KSRTC driver യദുവിന്റെ പരാതിയിൽ മേയർ ആര്യാ രാജേന്ദ്രനും സച്ചിൻ ദേവ് എംഎൽഎയ്ക്കുമെതിരെ കേസെടുക്കാൻ കോടതി ഉത്തരവ്. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, അന്യായമായി തടങ്കലിൽ വെക്കൽ, അസഭ്യം പറയൽ എന്നീ പരാതികളാണ് ഹർജിയിൽ ആരോപിച്ചിരിക്കുന്നത്. മേയറുടെ സഹോദരൻ അരവിന്ദ്, ഭാര്യ ആര്യ, കണ്ടാലറിയാവുന്ന ഒരാൾ എന്നിവർക്കെതിരെയും കേസെടുക്കാൻ കന്റോൺമെന്റ് പോലീസിനോട് തിരുവനന്തപുരം ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി 3 നിർദ്ദേശം നൽകി. പരാതി കോടതി പോലീസിന് കൈമാറി. പോലീസിൽ പരാതി നൽകിയിട്ടും കേസെടുക്കാത്ത സാഹചര്യത്തിലാണ് ഡ്രൈവർ കോടതിയെ സമീപിച്ചത്. എന്നാൽ സമാന സ്വഭാവമുള്ള ഹർജിയിൽ കഴിഞ്ഞ ദിവസം എടുത്ത കേസിൽ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. യാത്രക്കിടെ ഡ്രൈവർ ഒരു മണിക്കൂറിലേറെ ഫോണിൽ സംസാരിച്ചുവെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിൽ ബസ്സിലെ CCTV memory card കാണാതായ സംഭവത്തിൽ പോലീസ് അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്. പാപ്പനംകോട്ടുള്ള KSRTC വർക്ക്ഷോപ്പിൽ വെച്ചാണ് ക്യാമറകൾ സ്ഥാപിച്ചത്. ഇവിടെ നിന്നുള്ള രേഖകൾ പോലീസ് ശേഖരിച്ചു. ക്യാമറ സ്ഥാപിച്ച ശേഷം ബസ് ഓടിച്ചവർ, ബസ്സിലുണ്ടായിരുന്ന കണ്ടക്ടർമാർ എന്നിവരിൽ നിന്നും മൊഴിയെടുക്കും.
waytonikah.com, the exclusive Muslim matrimonial site.